സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കളെ അനുമോദിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ويا أسفا على أقصى العباد نشاهد فوقه ظلم اليهود.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബി കഥാപ്രസംഗം, പദ്യപാരായണം, പദ്യം ചൊല്ലൽ എന്നിവയ്ക്ക് എ ഗ്രേഡ് നേടിയ അജുമി, ആലിയ എന്നിവരെയാണ് തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ആദരവ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ഇനങ്ങൾക്ക് മികച്ച വിജയം നേടിയ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അവരെല്ലാം പിന്നിലാക്കിക്കൊണ്ട് വളരെ മിടുക്കിയായി മാറിയ അജ്മിയെ ആദരിക്കാനാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയത്.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു, അഡ്വക്കേറ്റ് എം.എ. ആസാദ, ചക്കാലത്തറ മണിലാൽ, കെ.പി. രാജൻ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, ഇസ്മയിൽ തടത്തിൽ, ശശി വൈഷ്ണവ്, അനിൽ വാഴപ്പള്ളി, സലീം ചുറ്റുമൂല, സജിത ബാബു, മുഹമ്മദ് ഷാ, നിസാം, ശശിപിള്ള, നസീം, സുരേഷ് മൈതാനത്ത്, ബീഗം ജസീന, സരോജാക്ഷൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. തഴവ ഗേൾസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അജ്മി.
62-ാം സ്കൂൾ കലോത്സവത്തിൽ ഞാൻ അറബിക് പദ്യത്തിനും അറബി കഥാപ്രസംഗത്തിനും അറബിക് ഗ്രൂപ്പ് സോങ്ങിനും ഞാൻ എ ഗ്രേഡ് കരസ്ഥമാക്കി. ഇവിടെ തഴവ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി എന്നെ ആദരിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Karunagappally.